മൂന്നാം തവണ അധികാരത്തിൽ കയറിയത് മുതൽ ബിജെപി നേരിടേണ്ടി വരുന്നത് തിരിച്ചടികളെ മാത്രമായിരുന്നു. കോൺഗ്രസ് പഴയ ശക്തി ആർജിച്ച് തിരിച്ചു വരുമ്പോൾ യഥാർത്ഥത്തിൽ മോദിക്ക് കാലിടറുകയാണ്. അത്തരത്തിൽ ബിജെപിക്ക് തിരിച്ചടിയായി മാറുകയാണ് പ്രിയങ്ക ഗാന്ധിയുടെ രംഗപ്രവേശനം. 4 ലക്ഷത്തിൽ കൂടുതൽ വോട്ടുമായി വമ്പിച്ച ഭൂരിപക്ഷത്തിലായിരുന്നു പ്രിയങ്ക ഗാന്ധി വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ലോക്സഭയിലേക്ക് എത്തുന്നത്. പ്രിയങ്കയുടെ വരവ് രാഷ്ട്രീയ കോളിളക്കം തന്നെയാണ് ഇന്ത്യയിൽ സൃഷ്ടിച്ചത്. ബിജെപിയുടെ കേന്ദ്ര നേതൃത്വത്തിനുള്ള തിരിച്ചടിയായിരുന്നു അത്. പ്രിയങ്ക ലോക്സഭാംഗമായതോടെ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും കടുത്ത അതൃപ്തിയാണ് നിലവിലുള്ളത്. കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് നിന്ന് റെക്കോർഡ് ഭൂരിപക്ഷവുമായി ലോക്സഭാ അംഗമായ പ്രിയങ്ക ജെപിസിയിലും അംഗമായതോടെ ബിജെപിയുടെ നീക്കങ്ങളൊക്കെ യഥാർത്ഥത്തിൽ തടസ്സപ്പെടുകയാണ്. രാഹുൽ ഗാന്ധിയെ മാത്രം ഭയന്നായിരുന്നു ഇത്രയും കാലം ബിജെപി നിന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ഗാന്ധി കുടുംബത്തിൽ നിന്നും മറ്റൊരു എതിരാളി കൂടി എത്തിയതോടെ കനത്ത ആഘാതത്തിലാണ് ബിജെപി. പ്രിയങ്ക ഗാന്ധി ജനങ്ങളുടെ നേതാവാണെന്ന് വയനാട് ഇലക്ഷനിൽ തെളിയിക്കപ്പെട്ടതുമാണ്. ക്യാബിനറ്റിലടക്കം ഇപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ പല കാര്യങ്ങളിലും ഗഡ്കരിക്ക് ഭിന്നാഭിപ്രായമാണുള്ളത്. എന്നാൽ എല്ലാ അഭിപ്രായങ്ങൾക്കും മോദി വില നൽകുകയില്ല. അമിത്ഷാ ഓതിക്കൊടുക്കുന്ന വാക്കുകൾക്ക് മാത്രമാണ് മോദി വില നൽകുന്നത്. എന്നാൽ കേവല ഭൂരിപക്ഷം പോലുമില്ലാത്ത ഈ ഭരണകാലത്ത് അത്തരത്തിലൊരു ഭരണം മോദിക്ക് സാധ്യമല്ല എന്നതാണ് യാഥാർത്ഥ്യം. അത് ഓരോ പ്രവർത്തനങ്ങളിലൂടെയും മോദിയെ ഓർമ്മപ്പെടുത്തുകയാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും. പ്രിയങ്ക ഗാന്ധി ഒരു ജൂനിയർ ഇന്ദിരയായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. കരുത്തുറ്റ ഒരു പ്രതിപക്ഷ വനിതാ നേതാവായി വളർന്നിരിക്കുന്നു പ്രിയങ്ക. പ്രിയങ്ക ഗാന്ധിയുടെ വാക്കുകൾ ബിജെപിയിലെ വനിതാ നേതാക്കളെ അടക്കം ആവേശഭരിതരാക്കുന്നതാണ്. ഇത് ബിജെപി നേതാക്കളെ അസ്വസ്ഥരാക്കുന്നു. യഥാർത്ഥത്തിൽ എങ്ങോട്ട് തിരിഞ്ഞാലും ബിജെപിക്ക് പ്രശ്നങ്ങളുടെ പെരുമഴ തന്നെയാണ്. മോദിയുടെ ഏകാധിപത്യ ഭരണത്തിന് പ്രിയങ്ക അന്ത്യം കുറിക്കുമോ എന്ന ഭയത്തിലാണ് മോദി. അതുകൊണ്ട് തന്നെ മോദിയുടെ ഓരോ നീക്കങ്ങളും ചിന്തിച്ചുകൊണ്ടായിരിക്കും. പക്ഷേ അങ്ങനെയൊന്നും മോദിക്ക് രാഹുലിനെയോ പ്രിയങ്കയോ അടിച്ചു മൂലക്കിരുത്താൻ സാധിക്കില്ലെന്ന് മോദി ആലോചിക്കേണ്ടിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. Political desk, innariyan-news kerala.
MyG വേഴ്സറി, മൈജിക്ക് ജന്മദിനാഘോഷം, നാടിന് ഷോപ്പിംഗ് ആഘോഷം. കേരളം ഇന്ന് വരെ കാണാത്ത 19 ഇടിവെട്ട് ഓഫറുകൾ. കൂടാതെ 75% വരെ വിലക്കുറവിൽ ആനിവേഴ്സറി സ്പെഷ്യൽ ഓഫറുകളും ആനിവേഴ്സറി സ്പെഷ്യൽ പ്രൈസുകൾ, anniversary special collections. myG anniversary sale November 1 മുതൽ എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ.